എടാ തുടങ്ങിയടാ, എന്ത് പണിയാടാ കാണിക്കണേ? ഒഴിച്ചേ, ഒഴി സാധനം ഒഴിക്ക്. വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കണ്ട, ഡ്രൈ ആയിട്ട് എടുത്താൽ മതി, വെള്ളം ഒഴിക്കണ്ട. എന്തോന്നാ കാടി വെള്ളം ഇത്? ഏ ഒരു സാധനം ഒരു ഉമ്മിലടാ, വേറെ സാധനം മേടിക്ക്. ഏ ഒഴിച്ചേ. ഒന്നും പറയണ്ട, അടിച്ചോണ്ട് വീട്ടിൽ ചെല്ലാൻ പറ്റില്ല. ചെല്ലുമ്പോ തന്നെ അവൾ മണപ്പിക്കും. പിന്നെ തുടങ്ങും അങ്ങോട്ട് കയറും. അവളുടെ എല്ലാ പാട്ടും അങ്ങോട്ട് തുടങ്ങും. കല്യാണം കഴിഞ്ഞാൽ ദിവസം പോലുള്ള കാര്യങ്ങൾ അവൾ എടുത്തിരും. പിന്നെ നമ്മുടെ ചെവിടും തലയും കേൾപ്പിക്കൂല പിന്നെ മക്കളെ. ഇറങ്ങി ഓടാന്ന് വെച്ചാൽ അവൾ പിടിച്ചു നിർത്തും. അടങ്ങാറും. അത് കാരണം കുറച്ച് ദിവസത്തേക്ക് കഴിച്ചില്ല, പേടിച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല. ഈ വർത്താനമേ സഹിക്കാൻ പറ്റില്ല. ഓടണം കാണാം, നാളെ കാണാം. ശരിയെന്നാ.
ആ വന്നാ എന്തിനാ ഫ്രിഡ്ജ് തുറക്കണത്?
വെള്ളം വെള്ളം പോയി.
നിങ്ങൾ കുടിച്ചെന്താ? ഊതിയേ ഇങ്ങാട് ഊത്. പബ്ലിക്കത്തിന്റെ ഗുണം എന്താ? നിങ്ങക്ക് പബ്ലിക്കം തിന്നാ?
പിള്ളേരെ ഒന്ന് നടണം അയച്ചാല്
പിള്ളേര് തന്ന പബ്ലിക്കം നിങ്ങ തിന്നൂല.
അതേ
നിങ്ങ കുടിച്ചിട്ടുണ്ട്. നിങ്ങ കുടിച്ചിട്ട് മണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പബ്ലിക്കം തിന്നേക്കണല്ലേ? ഞാൻ നിങ്ങളെ കാണാൻ തുടങ്ങിയിട്ടേ വർഷങ്ങളായി. എൻ്റെ അടുത്ത് ഈ വക നമ്പറൊന്നും നിങ്ങൾ ഇറക്കണ്ട കേട്ടാ. നിങ്ങൾ കുടിച്ചുകൊണ്ട് വന്നേക്കണ നാക്ക് കുഴയണം നിങ്ങളാ. എന്നിട്ട് കുടിച്ചില്ലെന്ന് എന്നെ പറ്റിക്കാൻ പബ്ലിക്കം ചവച്ചുകൊണ്ട് വന്നേക്കാണ്. നിങ്ങളെ കിട്ടിയതോട് ഞാൻ കാണാണ് ഈ ഒടുക്കത്തെ കുടി. ഉള്ളത് മുഴുവൻ കുടിച്ചു കുടിച്ചു നിങ്ങൾ നശിപ്പിച്ച്. ഏ എത്ര എത്ര കാശ് സമ്പാദിക്കായിരുന്നു നിങ്ങളുടെ ഈ ഒടുക്കത്തെ കുടിയോടല്ലേ? മനുഷ്യന് നാണക്കേടാണ്.
നീയൊന്നും ഒച്ചെടുക്കാണ്ടിരിക്കും ആൾക്കാര്.
ആൾക്കാർ കേക്കട്ടെ. ഓ അല്ലെങ്കിൽ നിങ്ങളുടെ തനി സ്വഭാവം ആൾക്കാർക്ക് അറിയൂല. ഞാൻ ഒച്ചെടുക്കും. ഇല്ല ഞാൻ മിണ്ടും, ഞാൻ ഒച്ചെടുക്കും. നാണമുണ്ടാ മനുഷ്യൻ നിക്ക്? ഇത്രയും പ്രായമായില്ലേ? ഇത് നാട്ടുകാരി കാണുന്നു. നാട്ടുകാർക്ക് അറിയൂല നിങ്ങൾ കുടിക്കണത്. നിങ്ങൾ നാട്ടുകാരുടെ മുമ്പിൽ കൂടെ അല്ലേ ഈ പോനത്? ഞാൻ ഒച്ചെടു ഞാൻ മിണ്ടും, ഞാൻ മിണ്ടും. മനുഷ്യന്റെ ഒരു ഗതികേട്.
എടി ഇത്തിരി ഗുണം കുടിച്ചിട്ട് ഞാനിവിടെ അനങ്ങാണ്ട് എവിടെയെങ്കിലും ഇരിക്കുന്ന നിനക്ക് വല്ല കുഴപ്പം?
നിങ്ങൾ നിങ്ങ കയ കൊയ കൊയാന്ന് പറഞ്ഞിട്ട് അനങ്ങാണ്ട് കിടക്കണം.
നീ ഒന്നും മിണ്ടാണ്ടിരിക്കണ എന്ത് ശല്യം. ഞാൻ പോണേ വണ്ടാ.
നിങ്ങ പോകണ്ട, അവിടെ നിക്ക്. ഞാൻ ഈ പറഞ്ഞ കേട്ടിട്ട് പോയാ മതി. നിങ്ങ ഈ ദേഷ്യം വന്നിട്ട് പാടില്ല.
ആ ഏ ഇപ്പൊ എനിക്ക് ഒഴിക്കണ്ട ഒഴിക്കണ്ട. ഞാനേ ഒരു രക്ഷയില്ലടാ, വീട്ടിലോട്ട് ചെല്ലാൻ പറ്റൂല കഴിച്ചു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ലേ, അവള് സകല പാട്ടും പാടും അവള്. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു കുപ്പി കൊണ്ട് പറഞ്ഞു, ഈ കുപ്പിയിലാക്കി തന്നാൽ മതി. ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ടേ മയത്തിനെവിടെയെങ്കിലും മാറ്റി നിന്ന് കഴിച്ചോളാം. ചെല്ലും മാത്രം നമ്മളത് നോക്കുള്ളൂ, പിന്നെ നോക്കുന്നില്ല, വീട്ടിലിരിക്കണല്ലോ. അഡ്ജസ്റ്റ്മെൻറ്റ് അതിനകത്ത് ഒഴിച്ചായി. ശരി എന്നാ ഇത് എവിടെ കൊണ്ട് ഒളിപ്പിക്കുന്നുള്ള. ഏ ശരി എന്നാ ഞാനേ പോട്ടെ, കറിക്കൊക്കെ ഒന്നും മേടിച്ചിട്ടില്ല. ശരി എന്നാ കാണാം. ഏ ഡേ മീന
ഉം.
ദേ ദേ നോക്കണേ.
ഊതിയൊന്ന് ആ ഇന്ന് കുടിച്ചിട്ടില്ല.
ആ അതാണ് ജർല.
ചേട്ടോയ്, ചേട്ടാ, ആ ഇതെവിടെ പോയി? കാണാനില്ലല്ലോ. ചേട്ടോയ്, എന്താ അവിടെ ഇരിക്കണ?
ഏ വെറുതെ നിന്നാണ്, ഭയങ്കര ചൂടേ അവിടെ നിന്നിട്ട്. അവിടെ ഭയങ്കര കാറ്റുണ്ട്. വെറുതെ.
അതൊക്കെ മീൻ വെക്കണമെങ്കിൽ പച്ചമുളക് ഇഞ്ചിയൊക്കെ വേണം. അത് വാങ്ങിച്ചുട്ടാട്ടാ.
ശരി.
ചേട്ടാ ചായ.
എന്താടി നിന്റെ മുഖത്തൊരു സന്തോഷം?
ആ സന്തോഷമാണ്. എന്താണ് ചേട്ടനിന്ന് കഴിക്കാതെ വന്നില്ലേ? ഞാൻ പറഞ്ഞപ്പ അത് കഴിക്കാതെ വന്നില്ലേ? അത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് മാത്രമല്ല, എല്ലാ ഭാര്യമാരും അങ്ങനെ തന്നെയാണ്. ഭർത്താക്കന്മാര് കുടിക്കാതെയും ഇതായും വരുന്നു വന്നു കഴിയുമ്പോൾ അവർക്കൊരു സന്തോഷം. അതുമല്ലാതെ അവർ പറഞ്ഞത് കേട്ടിട്ട് അവരതങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും. അപ്പൊ അവർ പറയണത് കേൾക്കണം എന്ന് കാണുമ്പോൾ, നല്ല കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ കേൾക്കണം എന്ന് കാണുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവും, അപ്പൊ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും. അതേസമയം മറിച്ചാണ് ചെയ്യണമെങ്കിലോ അപ്പൊ ഒച്ചപ്പാടും ബഹളവും ഇരിക്കുള്ളൂ. നമുക്ക് ഉണ്ടാവുന്ന സന്തോഷം നമ്മുടെ മുഖത്ത് അത് കാണും.